ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: അവനെ പാറയിൽ നിന്ന് തേനും തീ കല്ലിൽ നിന്ന് എണ്ണയും കുടിപ്പിച്ചു. അവനെ പാറയിൽ നിന്ന് തേനും തീ കല്ലിൽ നിന്ന് എണ്ണയും കുടിപ്പിച്ചു. ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂ പ്രയാണത്തിൻ്റെ ഒടുവിലത്തെ നാളുകളിൽ ജനം വന്നു ചേർന്നിരിക്കുകയാണ്. മോശയെ ഒരു വലിയ പർവ്വതത്തിലേക്ക് വിളിച്ചു കയറ്റി ദൈവം അവിടെ വെച്ച് മോശയ്ക്ക് ഒരു പാട്ട് കാണാതെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മുപ്പത്തിരണ്ടാമത്തെ അധ്യായം ആരംഭത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവജനത്തോട്, വിശേഷിച്ച് ഇസ്രായേല്യരോട് ഈ പാട്ട് കാണാതെ പഠിച്ച് അത് വായ്പാട്ടായി പാടി നടക്കുകയും തലമുറകൾക്ക് ഈ പാട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് മോശയോട് ദൈവം ആവശ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഈ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലെ ഈ പാട്ടിൽ വളരെ വിശേഷപ്പെട്ട ദൈവിക ആലോചനകൾ, ചിന്തകൾ, അതിലെ നല്ല വരികൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിലെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ആ ഭാഗത്തിലെയാണ് ഇന്ന് രാവിലെ നമ്മൾ പ്രഭാതത്തിൽ ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: അവനെ പാറയിൽ നിന്ന് തേനും തീ കല്ലിൽ നിന്ന് എണ്ണയും കുടിപ്പിച്ചു. ഇസ്രായേൽ ജനം നാൽപ്പത് കൊല്ലം അവർ മരുഭൂമിയിൽ നടന്നപ്പോൾ രണ്ട് തവണ ദൈവം പാറ തുറന്ന് അവർക്ക് ദാഹജലം കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് രണ്ട് തവണയാണെങ്കിലും ചരിത്രകാരന്മാരുടെയും ചിന്തകന്മാരുടെയും അഭിപ്രായത്തിൽ പല തവണ പല ആവർത്തി ദൈവം പാറ തുറന്ന് അവർക്ക് ദാഹജലം കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. രണ്ട് പ്രാവശ്യത്തെ സംഗതികൾ വേദപുസ്തകത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പ്രാവശ്യവും ദൈവം അവർക്ക് പാറ തുറന്ന് വെള്ളം കൊടുത്തപ്പോഴത്തേക്കും ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്ത ആ നന്മയിലേക്ക്, ആ പഴയ ആ നടപടിയിലേക്ക് മോശ തിരിഞ്ഞു നോക്കിയിട്ട് ആ ദൈവം ചെയ്ത ആ നന്മയെ മോശ ഇങ്ങനെയാണ് വിവരിക്കുന്നത്: ആ പാറയിൽ നിന്ന് ദൈവം അവർക്ക് തേനും ആ തീ കല്ലിൽ നിന്ന് അവർക്ക് എണ്ണയും കുടിപ്പിക്കുവാനായിട്ടിടയായി തീർന്നു. ചരിത്രത്തിൽ നടന്നിട്ടില്ലാത്ത ഒരു സംഭവത്തെയാണ് മോശ ഇങ്ങനെ പറയുവാനായിട്ടിടയായി തീർന്നത്. പാറ തുറന്നപ്പോൾ അവർക്ക് വെള്ളം ലഭിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ പാറയിൽ നിന്ന് അവർക്ക് തേൻ ലഭിച്ചില്ല. എന്തിനായിരിക്കാം മോശ ഇങ്ങനെ ഒരു പദം ആവർത്തന പുസ്തകത്തിൽ അവരുടെ യാത്രയുടെ ഒടുവിലത്തെ നിമിഷങ്ങളിൽ എഴുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ട് വ്യാഖ്യാനങ്ങൾ നൽകാനായിട്ട് കഴിയും. അതിൽ ഒന്നാമത്തേത്, ഇസ്രായേലിയർ അവരുടെ മരുഭൂ പ്രയാണത്തിൻ്റെ നാളുകളിൽ ഒരു ദിവസം പോലും അവർ കഷ്ടപ്പെടുവാനായിട്ട് ദൈവം അനുവദിച്ചില്ല. എല്ലാ ദിവസവും അവർക്ക് സമൃദ്ധമായിരിക്കുന്ന ജീവിത സാഹചര്യത്തിലൂടെയാണ് ദൈവം അവരെ നടത്തിയത്. അവർക്ക് ആഹാരത്തിന് ആഹാരം, ഇറച്ചിക്ക് ഇറച്ചി, അപ്പോൾ തന്നെ ജലത്തിന് ജലം, ഒരു ദിവസം പോലും കുറയാതെ നാൽപ്പത് കൊല്ലം ദൈവം അവരെ സമൃദ്ധമായി നടത്തുവാനായിട്ട് ഇടയായി തീർന്നു.
ഈ നാൽപ്പത് കൊല്ലത്തിൻ്റെ ഇടയിൽ ദൈവം അവർക്ക് കൊടുത്ത നന്മ, പ്രത്യേകിച്ച് അവർക്ക് ദാഹജലം കൊടുത്തപ്പോഴത്തേക്കും മോശ അതിനെ തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നത്, പാറ തുറന്നപ്പോൾ വെള്ളമല്ല വന്നത്, മറിച്ച് ആ പാറയിൽ നിന്ന് തേനാണ് പുറപ്പെട്ടു വന്നത്. എന്തിനാ മോശ ഇങ്ങനെ പറയുന്നത്? നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടതകളുടെ നാളുകളിൽ, വേദനകളുടെ നാളുകളിൽ, നൊമ്പരങ്ങളുടെ പ്രയാസങ്ങളുടെ നാളുകളിൽ ദൈവം നമുക്ക് നൽകുന്ന നിസ്സാരമെന്ന് നമുക്ക് തോന്നാവുന്ന ആ നന്മകൾക്ക് തേനിൻ്റെ അത്രയും മധുരമുണ്ട് എന്ന് മോശ ദൈവജനത്തെ, നമ്മെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും ദൈവം നമുക്ക് ചെയ്തിരിക്കുന്ന നന്മകൾ ചെറുതായി കാണുന്ന ഒരു ജീവിത സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. എന്നാൽ ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ കഷ്ടതകളുടെ നാളുകളിൽ, നമ്മുടെ കണ്ണുനീരിൻ്റെ നാളുകളിൽ ദൈവം നമുക്ക് നൽകി തന്ന ആ നന്മയ്ക്ക് തേനിൻ്റെ അത്രയും മധുരമുണ്ടെന്ന് ഓർക്കുന്ന എത്ര ദൈവമക്കൾ ഈ ദൈവവചനം ശ്രദ്ധിക്കുന്നുണ്ട്. ഇസ്രായേല്യരെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. നാൽപ്പത് വർഷങ്ങൾ നിങ്ങൾ മരുഭൂമിയിൽ നടന്നപ്പോൾ ആ കത്തുന്ന മരുഭൂമിയിൽ, തീ കാറ്റുള്ള ആ മരുഭൂമിയിൽ, ഉഗ്ര വിഷജീവികളുള്ള ആ മരുഭൂമിയിൽ ദൈവം നിങ്ങൾക്ക് നൽകിയ ആ ജ ദാഹജലം അത് കേവലം പച്ചവെള്ളമായിരുന്നില്ല, മറിച്ചത് തേനായിരുന്നു എന്ന് മോശ ദൈവജനത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത് അതിനൊരു വ്യാഖ്യാനം നൽകാനായിട്ട് കഴിയുന്നത് ഇങ്ങനെയാണ്. അവർ യോർദാൻ കടന്ന് അവരുടെ വാഗ്ദത്ത ഭൂമിയായിരിക്കുന്ന കനാനിലേക്ക് പ്രവേശിക്കുമ്പോൾ നിശ്ചയമായിട്ടും അവർ സമൃദ്ധമായിരിക്കുന്ന ഒരു ഭൂമിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ബൈബിൾ വ്യാഖ്യാനത്തിൽ, ബൈബിൾ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് പാലും തേനും ഒഴുകുന്ന ദേശമാണ്. സുഖസമൃദ്ധിയിലേക്ക് അവർ പ്രവേശിക്കുമ്പോഴത്തേക്കും അവരുടെ ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ ഓർക്കേണ്ടതായിട്ടുണ്ട്, ഇന്നുള്ള ഈ സമൃദ്ധിയിൽ, ഇന്നുള്ള ഈ നന്മകളിൽ, ഇന്നുള്ള ഈ അനുഗ്രഹത്തിൻ്റെ പെരുപ്പത്തിൽ ദൈവം മരുഭൂമിയിൽ ചെയ്ത ആ കൊച്ചു നന്മയെ അത് ഏറ്റവും നിസ്സാരമായി കണക്കാക്കാതിരിക്കേണ്ടതിന് I mean മോശ ദൈവജനത്തോട് പഠിപ്പിക്കുകയാണ്. അന്നും ദൈവം നിങ്ങൾക്ക് തന്നത് തേൻ തന്നെയായിരുന്നു. അന്ന് ദൈവം നിങ്ങൾക്ക് തന്നത് പച്ചവെള്ളമല്ല, മറിച്ച് അന്നും ദൈവം നിങ്ങൾക്ക് നൽകി തന്നത് തേന് തന്നെയായിരുന്നു. കഷ്ടതയുടെ നാളുകളിൽ, വേദനകളുടെ നാളുകളിൽ, നൊമ്പരങ്ങളുടെ നാളുകളിൽ ദൈവം തന്ന നന്മയെ സുഖസമൃദ്ധിയിൽ നിൽക്കുമ്പോൾ അത് ചെറുതായി കാണാതിരിക്കേണ്ടതിന്, ചെറുതായി വിചാരിക്കാതിരിക്കേണ്ടതിന് ഇസ്രായേല്യരോട് ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ കഷ്ടതകളുടെ നാളുകളിൽ ഞാൻ നിങ്ങൾക്ക് നൽകിയ ദാഹജലത്തിന് തേനിൻ്റെ അത്രയും മധുരമുണ്ടായിരുന്നു. സമൃദ്ധിയിൽ നിൽക്കുമ്പോൾ ആ മാധുര്യത്തെ മറന്നു പോകാതിരിക്കേണ്ടതിന് ദൈവജനത്തെ മോശ ഇത് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ രാവിലെ ദൈവവചനം കേൾക്കുമ്പോൾ അതേ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു ബോധ്യപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുന്നു. കർത്താവ് നമ്മുടെ കഷ്ടതകളുടെ നാളുകളിൽ നൽകുന്ന ഈ ചെറിയ നന്മകൾക്ക് അത് വലിപ്പത്തിൽ ചെറുതെന്ന് നമുക്ക് തോന്നുമായിരിക്കാം, ഗുണത്തിൽ ചെറുതെന്ന് നമുക്ക് തോന്നുമായിരിക്കാം. പക്ഷേ രുചിച്ചു നോക്കുന്ന നമുക്ക് അത് തേനിനേക്കാൾ മധുരമുള്ളതാണ്. നാളെ ഒരു സമൃദ്ധിയിലേക്ക് നമ്മൾ നടന്നു കയറുമ്പോൾ ഇന്നിൻ്റെ നാളുകളിൽ ദൈവം നമുക്ക് ചെയ്ത നന്മകൾ അത് ചെറുതായി കാണാതിരിക്കേണ്ടതിന് ആ സുഖസമൃദ്ധിയിൽ നിന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി ഇന്നും ദൈവം ചെയ്യുന്നത് ഏറ്റവും മധുരമുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ.